റോഡപകടത്തിൽപ്പെട്ടവരെ അടിയന്തരമായി ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നല്ല സമരായൻ പദ്ധതിയെ സ്വാഗതം ചെയ്ത് PRO LIFE APOSTOLATE. ബൈബിളിൽ പരാമർശിക്കുന്ന നല്ല സമറായന്റെ മാതൃക ജീവിതത്തിൽ നടപ്പിലാക്കുന്നവരെ പ്രോലൈഫ് അപ്പോസ്തലേറ്റും ആദരിക്കുമെന്ന് pro life executive secretary Sabu Jose പറഞ്ഞു.
മനുഷ്യജീവൻ നിരത്തുകളിൽ റോഡപകടത്തിൽപ്പെട്ടവരെ അവഗണിക്കാതെ കാരുണ്യത്തോടെ സഹായം നൽകുന്നവർക്കുള്ള പാരിതോഷികം അഞ്ചിരട്ടി വർദ്ധിപ്പിച്ചത് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും സാമൂഹ്യ പ്രതിബദ്ധതയാണ് വ്യക്തമാക്കുന്നതെന്നും റോഡപകടത്തിൽപ്പെടുന്നവർക്ക് ആദ്യ മണിക്കൂറിൽ ഒന്നര ലക്ഷം രൂപ ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിക്ക് കൂടുതൽ വ്യക്തത വരുത്തണമെന്നും pro life executive secretary Sabu Jose പറഞ്ഞു. ബൈബിളിൽ പരാമർശിക്കുന്ന നല്ല സമറായന്റെ മാതൃക ജീവിതത്തിൽ നടപ്പിലാക്കുന്നവരെ പ്രോലൈഫ് അപ്പോസ്തലേറ്റും ആദരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. വാഹനാപകടത്തിൽപ്പെട്ടവരെ അടിയന്തരമായി ആശുപത്രിയിൽ എത്തിക്കുന്നവർക്കുള്ള പാരിതോഷികം ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്തുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണെന്നാണ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചത്. റോഡ് സുരക്ഷയെക്കുറിച്ച് നടത്തിയ ടെലിവിഷൻ അഭിമുഖത്തിലാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. റോഡപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലെത്തിക്കുന്നവർക്ക് അയ്യായിരം രൂപ പാരിതോഷികം നൽകുന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചത്. എന്നാൽ ഈ തുക മതിയാകില്ലെന്നും പാരിതോഷികം വർദ്ധിപ്പിക്കാനുമുള്ള നിർദ്ദേശം മന്ത്രാലയത്തിന് കൈമാറിയതായും ഗഡ്കരി വ്യക്തമാക്കി. മിക്ക കേസുകളിലും അപകടം സംഭവിച്ച് ആദ്യ ഒരു മണിക്കൂറിൽ അപകടത്തിൽപ്പെട്ട ആളെ ആശുപത്രിയിലെത്തിച്ചാൽ ജീവൻ രക്ഷിക്കാമെന്ന കണ്ടെത്തലാണ് പാരിതോഷികം വർദ്ധിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. അടിയന്തര വൈദ്യസഹായം കിട്ടാതെ നിരവധി ജീവനുകൾ റോഡിൽ പൊലിയുന്നുണ്ടെന്നും മന്ത്രി സൂചിപ്പിച്ചു. ഗതാഗത മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നല്ല സമരായൻ എന്ന വിശേഷണമാണ് റോഡപകടത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നവർക്ക് നൽകിയിരിക്കുന്നത്. പ്രതിഫലേച്ഛയില്ലാതെ സ്വമേധയാ സഹായം നൽകുന്നവരെന്ന വിശേഷണവും ഇവർക്ക് നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വ്യത്യസ്ത തലത്തിലുള്ള പരിശോധനകൾക്ക് ശേഷമാണ് പ്രതിഫലം നൽകുന്നത്. അതേസമയം പദ്ധതി പ്രഖ്യാപിച്ചതിനു ശേഷം ഇതുവരെ എത്ര പേർക്ക് പ്രതിഫലം നൽകിയെന്ന വിവരം വ്യക്തമല്ല. നേരത്തെ റോഡപകടത്തിൽപ്പെടുന്നവർക്ക് ആദ്യ മണിക്കൂറിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ ചികിത്സാ സഹായം നൽകുന്ന പദ്ധതി വ്യക്തത വരുത്തി അവതരിപ്പിക്കാൻ കേന്ദ്രത്തോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. മാർച്ച് അവസാനത്തോടെ പദ്ധതി വിശദീകരിച്ചുള്ള സത്യവാങ്മൂലം സമർപ്പിക്കാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. Church desk, Shekinah news.